കുറച്ച് കാലമായിട്ട് മലയാളത്തിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാരവാഹികൾ തലപ്പത്തിരിക്കുന്ന കുറേ പ്രൊഡ്യൂസർമാർ പറയുന്നത് മലയാള സിനിമ തകർച്ചയിലാണ്, ഇപ്പം പൊട്ടു ഇപ്പം പൊട്ടു ഇപ്പം പൊട്ടു ഇപ്പം പൊട്ടു, എന്നാലും കൊല്ലം കൊല്ലം 200 250 പടമിറക്കാനും ഈ പടമിറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് പണമിറക്കാനും ഒക്കെ ആളുകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഓക്കെ, ഇതിപ്പോൾ മറ്റേ ലോട്ടറി എടുക്കുന്ന പോലെ ഇന്നടിക്കും ഇന്നടിക്കും ഇന്നടിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നതായിരിക്കാം. ലോട്ടറിക്ക് പോകുന്നത് 1000 2000 500 ഒക്കെ ആണെങ്കിൽ ഇവിടെ ചിലവാക്കുന്നത് 50 20 30 കോടികളായിരിക്കാം. ഏത് ബമ്പറിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഈ 50ഉം 10ഉം 20-ൻ്റെയും ലോട്ടറി എടുക്കുന്ന പോലെ 2ഉം 3ഉം 4ഉം കോടിക്ക് ധ്യാനെ വെച്ചും ബാക്കിയുള്ളവരൊക്കെ വെച്ചൊക്കെ ബോംബ് പൊട്ടിക്കുന്നവന്മാരുണ്ട്. അതും ഇതേ പ്രതീക്ഷ തന്നെയാണ്. ഏത് ചെറിയ ലോട്ടറി ആണെങ്കിലും വലിയ ലോട്ടറി ആണെങ്കിലും അടിക്കും അടിക്കും അടിക്കുന്നുള്ള പ്രതീക്ഷയിലാണല്ലോ എടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അവിടെ പടം എടുക്കുന്നത്. മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ എന്താ പറയുന്നതെന്ന് നോക്കാം.
നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളി വന്നു. ആ കൂടെ 200 സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു 24 സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും 12%. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് 12%, 10%-ൽ നിന്ന് 12%. 176 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. അതിനുശേഷം അപ്പം അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിവിട്ടിരുന്നു. 700 കോടി രൂപ, 650-നും 700 കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടം ഉണ്ടായിരിക്കുന്നത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. പുതുതായിട്ട് ഇപ്പോൾ നമ്മൾ ഈ മാസം ഞങ്ങൾ മാസാമാസം ഇതിൻ്റെ കണക്കുകൾ എടുത്തു തുടങ്ങി. ഇപ്പോൾ ഈ ജാനുവരിയിലെ കണക്ക് പ്രകാരം ഇറങ്ങിയ 28 ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണ് അതിൽ സക്സസ് ആയത് സാമ്പത്തികമായിട്ട്. ബാക്കി 2 ചിത്രങ്ങളിപ്പം ഇറങ്ങിയ തരക്കേടില്ലാതെ പോകുന്ന അതിൻ്റെ കണക്കുകളൊക്കെ അടുത്ത മാസം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ മാസത്തെ നമ്മുടെ നഷ്ടം എന്ന് ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് നീങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെമ്യൂണറേഷൻ. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷനാണ്. വളരെ വലിയൊരു ഭീകരാവസ്ഥയാണ്. ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിൻ്റെ 10 ഇരട്ടിയാണ് അത് ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ. അവർക്കൊന്നും യാതൊരു കമ്മിറ്റ്മെൻറ്റും ഈ ഒരു ഇൻഡസ്ട്രിയോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ് ഇവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിഫലം കുറയ്ക്കാതെ ഇനി നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തില്ല. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ മലയാള ഇൻഡസ്ട്രി ആകമാനം തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഇപ്പം
ആദ്യത്തെ കാര്യം ഞാൻ പറയാം, ഒരു മാസം നിങ്ങൾ ആലോചിച്ച് നോക്കണം, പഴയ കണക്കൊക്കെ കൂടെ ഒരു മാസം 20ഉം 28ഉം പടം ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്നുണ്ട്. 20ഉം 28ഉം പടം. അപ്പോൾ ഒരാഴ്ച എത്ര ആളുകളുടെ തിയേറ്ററിൽ കയറണം എന്നുള്ളൊരു വിഷയമില്ല ഇതിനകത്ത്. ആളുകൾക്ക് പല എൻ്റർടൈൻമെൻറ്റ് മാർഗങ്ങളും ഇപ്പം ഉണ്ട്. യൂട്യൂബുണ്ട്, ഫോണിനകത്ത് തന്നെ കുറേ സോഷ്യൽ മീഡിയ ആപ്സ് ഉണ്ട്, വീട്ടിൽ തന്നെ ഇപ്പോൾ പഴയ പോലെയല്ല, പ്രൊജക്ടർ, സ്മാർട്ട് TV പരിപാടികളുണ്ട്, OTT platforms ഉണ്ട്, എൻ്റർടൈൻമെൻറ്റിന് എൻ നമ്പർ ഓഫ് സാധനങ്ങളുണ്ട്. ഫിസിക്കൽ ആക്ടിവിറ്റി അതും ഇതും ഔട്ട് ട്രിപ്പ് പോവും, പല പല സാധനങ്ങളുമായിട്ട് തിയേറ്ററിലേക്ക് തന്നെ ആൾ വന്നിട്ട് പടം കാണുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അല്ലേ 28 30 40 സിനിമകൾ ഇറക്കിയിട്ട് കാര്യമുള്ളൂ. ആൻഡ് ആ ഇറക്കുന്ന സിനിമകളൊക്കെ കൃത്യമായിട്ട് ആളുകൾക്ക് ഈ സിനിമ ഇറങ്ങുന്നുണ്ട്, ഇന്ന നടൻ്റെയാണ്, നടിയുടേതാണ്, അല്ലെങ്കിൽ നടനും നടിയും നിങ്ങൾ വിട്, ഇതിൻ്റെ പ്രൊമോഷൻ വളരെ കൃത്യമായി നടത്തിയിട്ട് വേണം ഇത്രയും സിനിമകൾ ഇറക്കി വിടാനും ഇത് ആളുകളെ അറിയിക്കാനും ഇത്ര സിനിമകളുണ്ട് എന്നുള്ളത്. അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ ചെയ്യാതെ മറ്റെന്തോ പൈപ്പ് തുറന്നു വെച്ച പോലെ മാസാമാസം ഇത്രയും പടം അഴിച്ചിറക്കി വിട്ടിട്ട് നാട്ടുകാർ ഫുള്ള് ഇത് കണ്ടിട്ട് ഇതിന്ന് കാശ് തിരിച്ച് നിങ്ങളെ പോക്കറ്റിലേക്ക് ഇട്ട് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന പരിപാടിയാണോ? ക്വാളിറ്റി വേണം, കണ്ടൻറ്റ് വൈസ് സ്ട്രോങ് ആയിരിക്കണം, ഒന്നില്ലെങ്കിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരാൻ പറ്റണം. ഇതൊക്കെയാണ് ഒരു സിനിമ, ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ സിനിമ. അല്ലെങ്കിൽ horror entertainment, comedy entertainment, thriller entertainment, mass entertainment, sentiments entertainment, എന്തെങ്കിലും ഒരു ജോണറിൽ വരണം സാധനം. അല്ലാതെ ഇത് ചുമ്മാ അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ കുറേ നടന്മാരെ വെച്ച്, കുറേ നടന്മാരുണ്ട് മാസം മാസം വന്നു പോയി ബോംബിട്ട് പോണ നടന്മാർ, നടിമാർ, ടെക്നീഷ്യൻസ്, മനസ്സിലായി? ഇവർക്കൊക്കെ ഇങ്ങനെ പടം ചെയ്യണം. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് കുറേ ആൾക്കാരെ അവിടുന്ന് ഇവിടുന്ന് കണ്ടുപിടിക്കും, അവർ കാശിടും. മറ്റേ ഈ 5ഉം 10ഉം ഒക്കെ ഇട്ടിട്ട് പണ്ട് പെഗ് വാങ്ങാൻ കുപ്പി വാങ്ങാൻ പോണ പോലെയാണ്. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് 5ഉം 10ഒക്കെ മേടിച്ചിട്ടിട്ട് ഒരു പടം തട്ടിക്കൂട്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതി പടം എടുത്ത് കഴിഞ്ഞാൽ അത് തിയേറ്ററിൽ ഇറങ്ങി നാട്ടുകാർ കണ്ട് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന സ്കീമല്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം റെമ്യൂണറേഷൻ. ഈ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞ സാധനം എങ്ങനെയാണ് കൂടുന്നത്? റെമ്യൂണറേഷൻ ആരാ കൂട്ടിയത്? ഇവിടുത്തെ സൂപ്പർ താരങ്ങളൊക്കെ ഇപ്പോൾ വലിയ വലിയ പടങ്ങൾ ഏകദേശം ഒരു 140ഉം 150ഉം ദിവസം എടുത്ത് ഷൂട്ട് ചെയ്ത് പുറത്തിറക്കുന്ന പാർട്ട് 1 പാർട്ട് 2 സിനിമകളിലല്ലാതെ പഴയ പോലെ ഒരു സാധാരണ സിനിമയിൽ ഒരു മമ്മൂട്ടിയോ ഒരു മോഹൻലാലോ ഒരു ടൊവിനോ ഒരു ദുൽഖറോ അല്ലെങ്കിൽ ഒരു പൃഥ്വിരാജോ അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമകളിലാണ് അഭിനയിക്കേണ്ടത്. അപ്പോൾ അതിന് അത്രയും ദിവസവും അത്രയും എഫേർട്ടും അവരുടെ ടൈമും വർഷങ്ങളും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവരുടെ ലുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവരുടെ ലൈഫ് സ്റ്റൈൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവരതിന് പ്രതിഫലം വാങ്ങും. മനസ്സിലായോ?
എടീ, ആളുകൾക്ക് എല്ലാം ഈ പടം ഇവരിൽ നിന്ന് കാണണമെന്നില്ലല്ലോ. ഇവർ വന്നിട്ട് ഇവരൊരു സാധാരണ പടത്തിൽ അഭിനയിച്ചാലും ആളുകൾ ആക്സെപ്റ്റ് ചെയ്യാനും നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ റെഡിയാണ്. വെരി അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ നമ്മൾ നല്ല കണ്ടന്റ് അല്ലെങ്കിൽ കിടിലൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ വലിയ സിനിമകളിലാണ്. അല്ലാതെ വന്നു പോകുന്ന ഒരുപാട് പടങ്ങളുണ്ട്. ഓക്കെ, അതിലൊക്കെ അഭിനയിക്കുന്നവരുണ്ട്. അതിലഭിനയിച്ചവരും പിന്നെ എന്ത് ചെയ്യുന്നറിയോ? ഏതെങ്കിലും ഒരു 2 കോടി 3 കോടി പടത്തിൽ അഭിനയിച്ചു, അതെങ്ങാണ്ട് ഒരു 30-40 കോടിക്ക് ഓടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 50 കോടി ക്ലബ്ബ് കയറി കഴിഞ്ഞാൽ ദാ അട്ടക്കണ അടുത്ത പടത്തിന് അവരും കൂട്ടും. കൂട്ടി ഇങ്ങനെ ഇങ്ങനെ പൈസ കൊടുത്ത് കൊടുത്ത് ആര് ശീലിപ്പിച്ചേ? ഇവരെ തന്നെ വെച്ച് പടം എടുക്കണം, ഇവരെ തന്നെ പടം എടുക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുന്നതുകൊണ്ടല്ലേ അവരുടെ ഫേസ് വാല്യൂ അവരുടെ ഫെയിമും നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യണം എന്നുള്ളത് അവർക്ക് മനസ്സിലാവുമ്പോൾ അവരത് കൂട്ടിപ്പറയും. സാധാരണക്കാർക്ക് നല്ലൊരു ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇൻഡസ്ട്രിക്കകത്തുണ്ട്. അവരൊക്കെ നല്ല കിണ്ണം കാച്ചിയ ടെക്നീഷ്യന്മാരുടെ കയ്യിൽ, നന്നായിട്ട് വർക്ക് ചെയ്യാൻ അറിയുന്ന ആളുകളുടെ കയ്യിൽ, നല്ല സ്റ്റോറി, നല്ല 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 പ്രൊഡക്റ്റിൽ അവരൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ അതും ആളുകൾ ആക്സെപ്റ്റ് ചെയ്യും. സൂപ്പർ താരങ്ങൾ എന്നും സൂപ്പറായിട്ടിരിക്കുന്നത് വേറെ ആരും അവർക്ക് ചലഞ്ച് ചെയ്യാൻ വരാത്തത് കൊണ്ടാണ്. സൂപ്പർ സ്റ്റാർസിനെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും അല്ലേ? നിങ്ങൾ ഉണ്ടാക്കുക അടുത്ത കുറേ സൂപ്പർ സ്റ്റാർസിനെയും മെഗാ സ്റ്റാർസിനെയും നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ ഉള്ളവർക്കൊക്കെ ഒന്നൊരു ഇളക്കം വരും. ഇതെല്ലാം എല്ലാവരുടെയും കുത്തകയാണല്ലോ. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ആളുകളും അവർക്ക് കിട്ടുന്നില്ല. JCBയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ ഞങ്ങൾക്ക് വരുന്നില്ല, ഞങ്ങൾക്ക് വരുന്നില്ല, ബാക്കിയുള്ളവർക്ക് പോകുന്നു, ഞങ്ങൾക്ക് വരുന്നില്ല, ഇത് പറയാനല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്? ആണോ? എനിക്ക് കണ്ടപ്പോൾ അത് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് വില കുറഞ്ഞിട്ടുള്ളത്? എല്ലാത്തിനും വില കൂടുന്നൊരു കാലഘട്ടത്തിൽ കാലം മാറുന്നതനുസരിച്ച് പ്രൊഡക്ഷൻ്റെ കോസ്റ്റും കൂടും. അപ്പം ദിവസം കുറയ്ക്കാൻ പഠിക്കണം, ഷൂട്ടിൻ്റെ ദിവസം കുറയ്ക്കണം. വലിയ വലിയ നടന്മാരോട് പറയണം, നിങ്ങൾ വലിയ വലിയ സ്ക്രിപ്റ്റ് കേട്ടിട്ട് പാർട്ട് 1 പാർട്ട് 2 ആയി 200 150 ദിവസമൊന്നും നടക്കൂലടേ, പഴയ പോലെ വല്ല 30-40 ദിവസത്തിലുള്ള പരിപാടി നോക്കിയിട്ട് പോ എന്ന് പറയണം. അത് നിങ്ങൾക്ക് പറ്റൂല. കാരണം മറ്റേതിന് കാശ് മുടക്കാൻ ആളുണ്ട്. ഇതിവിടെ ഇത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ കാശ് മുടക്കാനിവിടെ ആളുണ്ട്. ഇത് ഇന്ന് നിൽക്കും, നാളെ നിൽക്കും, മറ്റന്നാൾ നിൽക്കും എന്ന് പറഞ്ഞ പോലെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലം ഇത് നിർത്താൻ ഇവരെ കൊണ്ട് എന്തായാലും പറ്റൂല. ചിലപ്പോൾ ഈ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ നിർത്തിപ്പോകും. ഇവർ ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അല്ല ഇനി മുതൽ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇറങ്ങിപ്പോകും. അത് ഈ പരിപാടിയൊന്നും നിൽക്കൊന്നുമില്ല.
പോരാത്തതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു രീതിയിലുള്ള സഹകരണവുമില്ല. നമ്മുടെ ടാക്സ് കുറയ്ക്കാനായിട്ട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അവരിതുവരെ കുറച്ചിട്ടില്ല. നാളത്തെ ബഡ്ജറ്റ് വരികയാണ്. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല നാളത്തെ ബഡ്ജറ്റിൽ ഇത് ചെയ്യുന്നുള്ളത്. അത് അതായത് വൺ നേഷൻ വൺ ടാക്സ് നടപ്പാക്കിയതിന് ശേഷം ഇതുവരെ രണ്ട് സംസ്ഥാനങ്ങൾ, കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമാണ് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഏർപ്പെടുത്തിയത്. എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ പുറത്ത് GSTയും കൂടെ ഏർപ്പെടുത്തിക്കൊണ്ട് 30% ഇപ്പോൾ ഈ ടാക്സ് വരുന്നത്. അതായത് 1 രൂപ കളക്ട് ചെയ്താൽ 30 പൈസ അവിടെ പോവുകയാണ്. 100 രൂപയ്ക്ക് 30 രൂപ ഗവൺമെൻറ്റിന് കൊണ്ടുപോവുകയാണ്. ഈ ഗവൺമെൻറ്റിന് ഇത്രയും കാശ് കിട്ടിയിട്ടും 5 നയാ പൈസയുടെ പ്രയോജനം ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ ദുഃഖകരമായ ഒരു സത്യം. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു സംഭവമില്ല. ഫൈനാൻസിൽ ഇപ്പോൾ ഫൈനാൻസ് ചെയ്യുന്നില്ല. OTT കച്ചവടം നടക്കുന്നില്ല. OTT ആർക്കും വേണ്ട. OTT പടങ്ങൾ വാങ്ങിക്കുന്നില്ല. സിനിമ എന്ന് പറഞ്ഞ് റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഓടി അത് നന്നായിട്ട് പോയാൽ OTTക്കാർ ഒരു വില പറയും. അത് കൊടുത്ത് നമ്മൾ അതവർക്ക് കൊടുത്തോണം. കൊടുത്താൽ 6 മാസം കൊണ്ടോ 10 മാസം കൊണ്ടോ ആണ് പൈസ നമുക്ക് തരുന്നത്. അപ്പം ഈ ഫൈനാൻസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് OTTക്കാരൻ്റെ പൈസ വാങ്ങിച്ച് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഈ ഫൈനാൻസർ പോലും ഇപ്പോൾ ഫൈനാൻസ് ചെയ്യാത്തൊരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഒരു രീതിയിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്. തിയേറ്റർ രംഗം ആകെ തകർന്നിരിക്കുകയാണ്. ഒന്നാമത് അവർക്ക് ഇലക്ട്രിസിറ്റിയുടെ കാശ് വലുതായിട്ട് കൂട്ടി, ഓരോ പ്രാവശ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ സ്ലാബ് വെച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. ആ കൂടെ 750 സ്റ്റേഷൻസ് കേരളത്തിനകത്തുള്ളൂ. ആ 750 സ്റ്റേഷനിൽ ഒരു പ്രത്യേക ടാരിഫ് ഏർപ്പെടുത്തി കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊന്നും സർക്കാർ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാ? ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ ഇത് ഞങ്ങൾ ഒരു തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ സംയുക്തമായിട്ടുള്ള തീരുമാനമാണ്. ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും ഒക്കെ സംയുക്തമായിട്ടുള്ള തീരുമാനമെടുത്തിട്ട് അവരിൽ ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തതെന്തെന്ന് വെച്ചാൽ ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ 1-ാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
ഇവരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഗവൺമെൻറ്റും നാട്ടുകാരൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തോന്നുന്നു. ഒരിടയ്ക്ക് പറഞ്ഞിരുന്നത് നമ്മളെ തലയിലായിരുന്നു, മൂവി റിവ്യൂവേഴ്സ് നമ്മളായിരുന്നു പ്രശ്നക്കാരുതാണ്. ഇപ്പോൾ കുറേയൊക്കെ അത് മാറിക്കിട്ടിയിട്ടുണ്ട്. ബേസിക്കലി സിമ്പിളാണ് കാര്യങ്ങൾ. നല്ല പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക. ഓക്കെ, എത്രയോ വർഷങ്ങളായിട്ട് സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സാണ് നിങ്ങൾ. നിങ്ങളുടെ അടുത്ത് നല്ലൊരു കഥ വരികയാണ്. ആ കഥയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബഡ്ജറ്റിനകത്ത് നിൽക്കുന്നൊരു കഥ, അത്യാവശ്യം കൊള്ളാവുന്നൊരു എന്താ പറയുക ആർട്ടിസ്റ്റ് ലൈനപ്പ്, കുറച്ച് ഷൂട്ടിൻ്റെ ഡേറ്റിൽ നിങ്ങൾക്ക് ഓക്കെ എന്നുള്ള രീതിയിലുള്ള സാധനങ്ങൾ ചെയ്ത് നിങ്ങൾ പോയിക്കോ. വലിയ പൈസ ഇവിടെ ആര് പൈസ മുടക്കാനില്ല എന്ന് പറഞ്ഞ്, ഫിനാൻസ് ചെയ്യാൻ ആരാ ഇല്ല എന്ന് പറഞ്ഞ്. ഇവിടുത്തെ വലിയ വലിയ നടന്മാരുടെ പ്രൊഡക്ഷൻ കമ്പനീൻ്റെ ബാക്കിലുള്ളത് വലിയ വലിയ ഫിനാൻസിയേഴ്സാണ്. മനസ്സിലായോ? പണ്ട് നിങ്ങൾക്ക് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് വന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് ഫിനാൻസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്നില്ല. അതിന് പകരം കൊടുക്കുന്നത് വലിയ വലിയ നടന്മാർക്കാണ്. എല്ലാവർക്കും പ്രൊഡക്ഷൻ ഹൗസുകളുണ്ടല്ലോ. പണ്ട് ഇതിനൊരു ബേസിക് സീൻ ഞാൻ പറഞ്ഞുതരാം. ഇത് എത്ര പേര് പറയാൻ റെഡിയാവുമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഞാൻ എന്താണെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. പണ്ട് ഇവരെ പോലെയുള്ള ആളുകൾ, ഓക്കെ, ഇപ്പം ഈ വന്നിരുന്ന് സംസാരിക്കുന്ന ഈ വ്യക്തികളെ പോലുള്ളവർക്ക് ഇഷ്ടംപോലെ ആളുകൾ കണ്ണടച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പം അത് നടക്കുന്നില്ല. കാരണം ഇവരുടെ പോക്കറ്റിൽ നിന്നുള്ള പൈസ എടുത്തിട്ടൊന്നുമല്ല ഇവരാരും കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒക്കെ ഇതേപോലെ ഓരോരുത്തർ കൊണ്ടുപോയി കൊടുക്കുന്നു 1 കോടി, 2 കോടി, 50 ലക്ഷം, ഈ ഒരു സ്കീമിലാണ് ഇവരൊക്കെ. എന്നിട്ട് ഇവരൊരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് നിൽക്കും, ഇവരൊരു പടം എടുക്കും, എന്നിട്ട് അതിന് ലാഭം ഉണ്ടാക്കും എന്ന് പറയും, എന്നിട്ട് കൊടുക്കും. നഷ്ടമാണെങ്കിൽ ആരും പുറത്താരും അറിയില്ല, ആ പൈസ ഇറക്കിയവന്മാർ മൂഞ്ചിക്കുത്തിപ്പോവും. ഇപ്പോഴത്തെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ ആരും പൈസ കൊടുക്കൂല. കംപ്ലീറ്റ് ടീമും പൈസ കൊടുക്കുന്നത് ഇപ്പോൾ ഓൾ സ്റ്റാർസ്, ബിഗ് ബിഗ് സ്റ്റാർസിൻ്റെ പ്രൊഡക്ഷൻ ഹൗസുകൾക്കാണ് എല്ലാവരും പൈസ കൊടുക്കുന്നത്. ഓക്കെ, ഫിനാൻഷ്യൽസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ സിനിമയുടെ ഭാഗമായിട്ട് പ്രൊഡക്ഷനിൽ വരണം എന്ന് താല്പര്യമുള്ളവരൊക്കെ പൈസ കൊടുക്കുന്ന വലിയ വലിയ സ്റ്റാർസിനെ നമ്പിയിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു ബേസിക് പ്രശ്നവും ഇവർക്ക് കാണും. ഓക്കെ, പിന്നെ സർക്കാർ ചെയ്യണമെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി സർക്കാർ ചെയ്യണം. കാരണം വലിയൊരു ഷെയർ സർക്കാരിൽ നിന്ന് ഇവർ ചെയ്യുന്ന ടാക്സ് എന്ന് പറഞ്ഞ് വാങ്ങുന്നുണ്ട്. അതിനുള്ള പരിപാടി സർക്കാർ എന്തായാലും ചെയ്തു കൊടുക്കണം, അത് ചെയ്യാതിരിക്കരുത്. സർക്കാർ ഇവർക്കൊരു ഉപകാരം ചെയ്തല്ലോ ഈ അടുത്ത കാലത്ത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏത്, അത് നാട്ടുകാരെ പൈസ മേടിച്ചിട്ട് അവരെ സഹായിച്ചത്.
അപ്പോൾ അങ്ങല്ലാതെ വേറൊന്നും നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ സിനിമ പിടിക്കാൻ വയ്യ. സിനിമ പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസറിന്, ബാക്കി ആർക്കും ഇവിടെ നഷ്ടമില്ല. ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ, ചില മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചില ടെക്നീഷ്യൻസ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ 1ഉം 2ഉം കോടി രൂപയാണ് വാങ്ങിക്കുന്നത്. നമ്മുടെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ മലയാള സിനിമയിൽ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന ഒത്തിരി വലിയ ആർട്ടിസ്റ്റുകൾ, അവരാരും ഇതുവരെ ടെക്നീഷ്യൻസ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാശാണ് ഇപ്പോൾ 2 പടം എടുക്കുന്നൊരു ഡയറക്ടർ വന്ന് വാങ്ങിക്കുന്നത്. ഇതൊന്നും നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് നിവൃത്തിയില്ല, പടം എടുക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറുടെ ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നു. ആ പ്രൊഡ്യൂസർ അയാളുടെ വീടും വിറ്റും ബെൻസ് കാറും വിറ്റ് എല്ലാം വിറ്റിട്ട് ആ ഒരു വിറക് പുരയിലാണ് താമസിക്കുന്നത്. ആ ഗതിയിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിനി എന്താ പോകാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളിത് നിർത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു സൂചനാ പണിമുടക്ക് നടത്തുന്നുണ്ട്.
ഈ കാണുന്ന പോസ്റ്ററുള്ള പടമാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ എന്നാ താൻ കേസ് കൂട് എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടേഴ്സിനെ വെച്ച് സ്പിൻ ഓഫ് പോലത്തെ ഒരു സാധനം എടുത്ത് വെച്ചിട്ട് ഈ സാധനം ഞാൻ കണ്ടിട്ട് ഞാനതിന് റിവ്യൂ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഈ സംഗതി. പക്ഷേ ക്ലീൻ, ഇനി ഒരു ഓക്കെ സാധനമാണ്. പക്ഷേ ഇത്രത്തോളം പൈസ മുടക്കിയവരൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്താണെങ്കിലും സുരേഷൻ ആൻഡ് സുമലത, അവരുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞ ഈ സ്കീമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുത്തുവാള ബെൻസ് കാറിൽ നിന്ന് തൊഴുത്തിലേക്ക് ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുപോയി എന്ന് പറയുന്ന പെർട്ടിക്കുലർ മൂവി ഇതാണ്. ആക്ച്വലി ഇവിടെ ആദ്യം വേണ്ടെന്നറിയോ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, ഇവിടെ യഥാർത്ഥ പ്രശ്നക്കാർ ഈ നടന്മാരും പ്രൊഡ്യൂസേഴ്സും മാത്രമാണ്. ലൈക്ക് ചില പ്രൊഡ്യൂസർമാർക്ക് ഒന്നും അറിയുന്നുണ്ടാവില്ല, കയ്യിൽ കാശ് വേണം. അവരെ മുക്കാൻ നടക്കുന്നതിനിടയിൽ നിൽക്കുന്ന കുറേ ടീമുകളില്ലേ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ, അങ്ങനത്തെ കുറച്ച് സ്കീമുള്ള ആളുകളുണ്ട്. ഇവർ മെയിൻ കളിക്കൂടെ. ഇവർക്കൊരു പ്രൊഡ്യൂസർ അത്യാവശ്യം ഇവന് സിനിമേനെക്കുറിച്ചൊന്നും അറിയൊന്നുമില്ല, ആ ഒരു പുത്തൻ പണക്കാരനാണ്, കയ്യിൽ ഗോൾഡൻ ചെയിന്, 2-3 ഫോണ്, ഒരു BMW Benzo car, ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് വെച്ചു കൊടുക്കും. 4 കോടി 3 കോടി ബഡ്ജറ്റിൽ തുടങ്ങിയ പടം ചിലപ്പോൾ തീരുന്ന 10ഉം 12ഉം കോടിക്കായിരിക്കും. കുത്തുവാളെടുത്ത് അങ്ങേ തലയായിട്ടുണ്ടാവും ഇങ്ങേര്. പിന്നെ ഇവരെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ OTT, satellite, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇവർക്കൊന്നും ഒരു പരിചയമില്ലാത്ത കുറേ സാധനം പറഞ്ഞിട്ട് ഇവരെ മുക്കിയടിച്ച് പഞ്ചറാക്കി കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ കാലം മാറുന്നതനുസരിച്ച് പടം എടുക്കാൻ പറ്റണം. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളല്ലേ, നല്ല സ്ക്രിപ്റ്റൊക്കെ കേട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാസ്റ്റിങ്ങിലൊരു സംഗതി കിട്ടിക്കഴിഞ്ഞാൽ പുതിയ ആൾക്കാരെ വെച്ചിട്ട് തന്നെ എടുക്കണം സാർ. അതൊക്കെ ചെയ്യാമല്ലോ നിങ്ങൾക്ക്, മാറ്റി പരീക്ഷിച്ചു നോക്കാമല്ലോ. അതിനൊന്നും റെഡിയല്ലേ അവിടെ. സൂപ്പർ താരങ്ങൾ തന്നെ വേണം എപ്പോഴും. ഇവർക്കാണെങ്കിലും സൂപ്പർ താരങ്ങൾ തന്നെ വേണം. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ OTT, അവർ നിങ്ങളെ മറ്റേ പോഷണം തന്ന് വളർത്താൻ വന്നതല്ലല്ലോ മലയാള സിനിമ. അവർക്ക് സ്വന്തം വളരാൻ വേണ്ടി വന്നതാണ്. അവർ വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞു അവർ. ഇനി അവർ പറയുന്ന ടേംസിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും സാർ. അല്ലാതെ നിങ്ങൾക്ക് കാശ് വേണേ നമ്മളെ OTT പറ്റിച്ചേന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവരെ വളർച്ച നിങ്ങളറിയാതെ പോയി, അതാണ് ഉണ്ടായത്.
വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ല. അതായത് പ്രൊഡ്യൂസർമാരെന്ന് പറഞ്ഞ് ചുമ്മാ ഷർട്ടിട്ടുകൊണ്ട് നടക്കാമെന്നുള്ളതല്ലാതെ ആകെ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്, സകലരും വലിയ പ്രശ്നത്തിലാണ്. അപ്പം ഇത് സർക്കാരെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നത് ചെയ്തു തരട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ജൂൺ 1 മുതൽ ഞങ്ങൾ ഇനി ഒരു സിനിമ എടുക്കാനായിട്ട്, ഇപ്പം എല്ലാവരും സിനിമ എടുക്കുകയാണ്, ആ താരങ്ങളുമൊക്കെ സിനിമ എടുക്കുകയാണ്. അവർ എല്ലാവരും സിനിമ എടുത്താണ് ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത്. ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ജൂൺ 1-ാം തീയതി മുതൽ ഒരു ഷട്ട് ഡൗണിലേക്ക് പോവുകയാണ്. ഇതറിയിക്കാനാണ് നമ്മൾ ഈ ഒരു പത്രസമ്മേളനം. ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു പോയി. ഒരു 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 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കൂടി കൂടി വരുമ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് കൂടിയാൽ കുഴപ്പമില്ല. ഇതെന്ന് പറയുന്നത് റോക്കറ്റ് പോകുന്ന പോലല്ലേ പ്രൊഡക്ഷൻ കോസ്റ്റ് പോകുന്നത്. നമുക്ക് എങ്ങനെ സഹിക്കാൻ ഒക്കും? 140 ദിവസമാണ്, 150 ദിവസമൊക്കെയാണ് ഒരു പടം ഷൂട്ടിംഗ്. ഒരു 50 ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ, അല്ലെങ്കിൽ 50-60 ദിവസം കൊണ്ട് തീർക്കേണ്ട പടങ്ങൾ വരെ 150 ദിവസത്തേക്ക് പോവുകയാണ്. ഇപ്പം എല്ലാവർക്കും വലിയ ചിത്രങ്ങൾ മതി. ഇപ്പോഴത്തെ താരങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ വലിയ ചിത്രം, അത് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറുടെ തലയെ കൊണ്ട് വെക്കും, എന്നിട്ട് അവൻ കുത്തുവാള എടുത്തു പോട്ടെ. ഇനി അത് പറ്റൂല. ഒരു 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 എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റി വേണം എല്ലാവരും തമ്മിൽ. ഒന്നര പടം ചെയ്ത ആള് ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ രണ്ടാമത്തെ പടത്തിൽ ചോദിക്കുന്ന 1 കോടി രൂപ, 1.5 കോടി രൂപയാണ്.
ഇത് തമിഴും തെലുങ്കും ഒന്നുമല്ല. ഈ പടങ്ങൾ ഓടി ഞങ്ങൾ ഇനിയിപ്പോൾ കളക്ഷൻ വെളിവിടാൻ പോവുക എല്ലാ മാസവും. സകല കളക്ഷൻ ഇതാ ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പം ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട് വെള്ളിത്തിര, അതിൽ കൂടെ ഞങ്ങൾ എല്ലാ കളക്ഷനും വെളിവിടും. ഓരോ പടത്തിൻ്റെ കളക്ഷനും ഞങ്ങൾ വെളിവിടും. ഇവരൊക്കെ പറയുന്നത് 100 കോടി ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിനെ. 100 കോടി രൂപ ഷെയർ വന്നത്, ഷെയർ വന്ന പടം ഞങ്ങൾ ഷെയറാ കൂട്ടുന്നത്, അല്ലാതെ ഈ ലോകത്തുള്ള കോസ്റ്റ് ഒന്നും അല്ല കൂട്ടുന്നത്. ഷെയർ വന്ന 100 കോടി ക്ലബിൽ വന്ന ഒരു പടം പറയട്ടെ, എന്ത് പറ്റുന്നറിയാം? വെളിയിൽ നിന്ന് ഇവരെ ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്നതാണ്. ഇത് 100 കോടി വന്നെന്ന് പറഞ്ഞാല് അടുത്ത ഈ താരങ്ങൾ, അത് തന്നെയാണ് താരങ്ങൾ പറയിപ്പിക്കുന്നത് തന്നെയാണ് 100%. അല്ല ഇവിടെ ഒരു പ്രൊഡ്യൂസർ ആവശ്യപ്പെടില്ല, അവനറിയാം അവന്റെ ഗതികേട് എന്തുവാണെന്നുള്ളത്.
ഒരു 100 കോടി രൂപ ഗ്രോസ് കളക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ വെറും 27 കോടി രൂപ മാത്രമാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ സർക്കാരിന് 30 കോടി രൂപ കിട്ടും.
സർക്കാരിന് 30 കോടി രൂപ കിട്ടും.
നിർമ്മാതാവിന് 27 കോടി രൂപ കിട്ടും, സർക്കാരിന് കിട്ടും.
പ്രൊഡ്യൂസർ നിർമ്മാതാവിന് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ കാശ് സർക്കാരിന് കിട്ടും. 100 കോടി ഷെയർ വന്നിട്ടില്ല. 100 കോടി ഗ്രോസ് വന്നാലാണ് ഈ പറയുന്ന ഈ കളക്ഷനാണ് വരുന്നത്. അങ്ങനെയുള്ള പടം ഉണ്ടായിട്ടില്ല 100 കോടി. അത് വേണ്ട. അല്ലല്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അല്ല, അത് ദിനു ആ ക്വസ്റ്റ്യൻ അങ്ങ് വിട്ടേര്. അവരുടെ ഒന്നും റെമ്യൂണറേഷൻ ഞങ്ങൾ വെളിയിൽ പറയാൻ ഇപ്പോൾ ഉദ്ദേശമില്ല. അല്ല, അങ്ങനെ പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും. അല്ല, പറയുകയും ചെയ്യും. അവരുടെ ഓരോരുത്തരുടെ പടത്തിന്റെ കളക്ഷൻ ഞങ്ങൾ വെളിവിടുകയും ചെയ്യും. അതിപ്പം ഇപ്പൊ ഓരോ കളക്ഷൻ എല്ലാവരും അറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ, ഇവർ ഇത്രയും രൂപ വാങ്ങിച്ചിട്ട് ഇത്രയാണ് കളക്ഷൻ എന്നറിയട്ടെ.
അല്ല, എന്തിന് നിന്ന് കൊടുക്കുന്നു? ഇവിടുത്തെ 100 കോടിയെല്ലാം ഊതി ഉറപ്പിച്ച ബലൂണാണ് എന്ന് തന്നെ ഇവരിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് ഷെയർ, ഓക്കെ, ഒരു ഷെയറിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഗ്രോസ് ആണ് ഈ 100 crore എന്ന് പറഞ്ഞാൽ അതൊരു വേറെ സ്കീമാണ്. അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളൊന്നും ഇത് തപ്പി നോക്കിയാൽ മതി. കാരണം ഇവർക്ക് ഷെയർ വന്നത് എത്രയെന്നേ ഇവർ നോക്കുന്നുള്ളൂ. ഇവർക്കൊരു 27-30 കോടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പടം 100-ഓ 120 കോടി ഗ്രോസ് പോകണം. ഇവർ പറയുന്നതൊക്കെ വെച്ച് നോക്കുന്ന കണക്കുകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 കോടിയൊക്കെ പോയാലേ ഇവർക്ക് 100 കോടി കിട്ടുമെന്നുള്ള സ്കീമിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും മലയാളത്തിൽ അത്രയും പോക്കൊന്നും പോരടി ഒരു പടമൊന്നും. അതിനുള്ള തിയേറ്റേഴ്സും ഇല്ല, അതിനുള്ള ആളുകളും ഇതിനകത്തില്ല, അത് നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഇപ്പോൾ മാർക്കൊക്കെ ഇറക്കിയ പോലെ ഒരു സാധനം ഇറക്കി പാൻ ഇന്ത്യൻ ലെവലിൽ ഈ സാധനം ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറിയാൽ കയറും. ബട്ട് സ്റ്റിൽ അതിനുള്ള ഫേസുകൾ മലയാളത്തിലില്ല. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സംഗതി വേറെ ഇരിക്കുന്നുണ്ട്, അത് പോട്ട്. പിന്നെ ഇപ്പം ഇവർ ഈ പറഞ്ഞ എന്താ പറയുക, പടം മൊത്തമായിട്ട് ഇവർ നിർത്തും, ഷട്ട് ഡൗൺ അടിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ സൂപ്പർ താരങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസുകൾ, ഇവർ പല സ്കീമുകളാണല്ലോ ഇവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ സ്റ്റിൽ പറയുന്നു, നല്ല ക്വാളിറ്റി കണ്ടന്റ്, നല്ല ടെക്നീഷ്യന്മാർക്ക് ചെറിയ പൈസയ്ക്ക് എടുക്കാൻ അറിയുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഇരിക്കുന്ന സാറുമാർ നമ്മുടെ നാട്ടിലിറങ്ങി നമ്മുടെ നാട്ടിലുണ്ട് നല്ല കിടിലൻ ക്ലാരിറ്റിയിൽ നല്ല സൂപ്പറായിട്ട് ഷോർട്ട് ഫിലിമും കിണ്ണം കാച്ചിയ ചെറിയ ചെറിയ മേക്കിങ്ങിലൊക്കെ സാധനങ്ങൾ എടുത്ത് പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരാണ്. അവരൊക്കെ കയ്യിൽ കിട്ടിയ കാശിന് നല്ല അടിപൊളി പ്രൊഡക്ട്സ് ഉണ്ടാക്കി പോകുന്ന ആളുകളാണ്.
മനസ്സിലായോ? ഈ ഒന്നര പടം കഴിഞ്ഞാൽ അടുത്ത 10 കോടി 5 കോടി വാങ്ങുന്ന ടെക്നീഷ്യന്മാരെ കേസൊന്നുമല്ല. ഉള്ള സാധനത്തിനകത്ത് തന്നെ കിണ്ണ റീൽസിനകത്ത് തന്നെ സിനിമാറ്റിക്കിനെയും വെട്ടിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ ചെയ്ത് വെക്കുന്ന ആളുകളുണ്ട്. അല്ല ലാലേട്ടനെ പോലെ ബറോസിൽ മറ്റേ മാസ്മരികമായ എഡിറ്റിങ് ചെയ്യുന്ന പരിപാടിയല്ല, വേറെ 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 ലെവൽ സാധനങ്ങൾ ചെയ്യുന്ന പയ്യന്മാരൊക്കെ ഇവിടെ കിട്ടാനുണ്ട്. പക്ഷെ അവർക്കാർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ഇവിടെ കൊടുക്കുന്നില്ല, ആർക്കും അതിന് പറ്റുന്നില്ല. അതൊക്കെ കുത്തകയാണ് ഓരോരുത്തരത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരുത്തരുടെ കുത്തക. അപ്പോൾ പ്രൊഡക്ഷൻ ഇവരുടെ കുത്തകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ഷൻ വേറെ കുറേ ടീമിൻ്റെ കുത്തക, അഭിനയം വേറെ കുറേ ടീമിൻ്റെ കുത്തക, കുത്തകകളാണ്. സെറ്റിൽ ചായ കൊടുക്കുന്നവർക്ക് വരെ കുത്തക. ഓരോരുത്തരും ഓരോരുത്തരുടെ തറവാട്ട് സ്വത്തായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള പരിപാടിയാണല്ലോ. കാശ് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ പഠിക്കണം, പറ്റണം. മനസ്സിലായോ? അതിൽ നിങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കാൻ ഇവിടുത്തെ പ്രമുഖ താരങ്ങൾക്ക് പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ ചവിട്ടി പുറത്താക്കി അടുത്ത ആൾക്കാരല്ല, എന്താ കിട്ടാത്ത ആൾക്കാരാ? എത്ര ആൾക്കാർ അഭിനയമോഹമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കണം സാർ. പുതിയ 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 താരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരണം. സിനിമയ്ക്ക് ബഡ്ജറ്റ് കുറയ്ക്കുകയാണ് എന്നുണ്ട്, അതാണ് നിങ്ങളുടെ മോട്ടീവ്. സിനിമയെ ചേർത്ത് പിടിക്കണം, സിനിമയെ താങ്ങി നിർത്താനാണ് നിങ്ങളുടെ മോട്ടീവ് എന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, സർക്കാരൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കറണ്ടിൻ്റെ പൈസയൊക്കെ അങ്ങനെ ഒരു വഴിക്ക് കൂടും, ടാക്സ് ഒന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. താരങ്ങളുടെ പ്രതിഫലം, താരങ്ങൾ അവരെ വെട്ടി താഴെ ഇടുക, പടം കൊടുക്കാതിരിക്കുക. നല്ല നല്ല പ്രൊഡക്റ്റ്, നല്ല നല്ല അഭിനയിക്കാൻ പറ്റുന്ന ന്യൂ ഫേസുകൾ, അല്ലെങ്കിൽ ഇപ്പോഴും ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് സൈഡായിട്ടിരിക്കുന്ന, ഇനിയും ചാൻസ് കിട്ടിയാൽ അടിപൊളിയാക്കുമെന്ന് വിചാരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്കെടുത്ത് കൊടുക്കുക, അവരെ കൊണ്ട് ചെയ്യിക്കുക. ജനങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് പുതിയ ഫേസുകളുടെ നല്ല പെർഫോമൻസുകൾ വന്നത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. പക്ഷെ നാളെ താരങ്ങളായി മാറുന്ന അവരും കോടികൾ റെമ്യൂണറേഷൻ വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടേ. പിന്നെ ഈ പറഞ്ഞ കണക്കുകൾ, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള 100 കോടി 100 കോടി 100 കോടി കണക്ക്. പിന്നെ ട്രാക്കിങ്, അത് ഒരു മികച്ച സാധനമാണ്. അതിപ്പോഴെങ്കിലും തുടങ്ങിയല്ലോ, അയ്യോ സമാധാനമായി എനിക്ക്. ട്രാക്ക് ചെയ്യണം, ഇതൊക്കെ ട്രാക്ക് ചെയ്ത് ജനങ്ങളെ അറിയിക്കണം. ഒരു ഭയങ്കര സ്റ്റാറ് 10 കോടി മേടിച്ചൊരു സിനിമ അഭിനയിച്ചിട്ട് 10,000 രൂപ പോലും തിയേറ്ററിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ മാർക്കറ്റ് താഴണം. അങ്ങനെ 10 പടത്തിൽ അഭിനയിച്ച ഒരുത്തനാണെങ്കിൽ ഇരിക്കണം. എന്നാലേ അടുത്ത ക്വാളിറ്റി സാധനം എടുത്തു വരാനുള്ളൊരു സാധനം അവനും വരും. അത് PR വർക്കിൻ്റെ മുകളിൽ ബിൽഡപ്പ് കാണിച്ചിട്ടും പ്രൊഡ്യൂസറിനെ കൊണ്ട് 100 എന്ന് പറഞ്ഞ് കേക്ക് ഉറപ്പിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറട്ടെ, ഇൻഡസ്ട്രി രക്ഷപ്പെടും.
അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഇവരുടെ ബേസിക് സീന് മറ്റതാണ്. ഇവിടുത്തെ നടന്മാർക്കൊക്കെ അത്യാവശ്യം നടന്മാർക്കൊക്കെ ആയി പ്രൊഡക്ഷൻ ഹൗസ്. ഇപ്പോൾ അവരെന്നെ അങ്ങോട്ട് എടുക്കും സ്വന്തം പടങ്ങൾ. അവർ വേറെ ഏതെങ്കിലും സിനിമയിൽ പോയി അഭിനയിക്കുമ്പോൾ കഴുത്തറക്കണ റേറ്റും പറയും. അതുകൊണ്ട് അവരെ വിളിക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഇവിടെയൊക്കെ ഒരു ബെൽറ്റാണ്. ചില നടന്മാരും നടിമാരും ചില പ്രൊഡ്യൂസർമാരുടെയും ഡയറക്ടർമാരുടെയും മാത്രം സിനിമയിൽ അഭിനയിക്കും. അത് കാശ് വാങ്ങാതെ അഭിനയിക്കും, കാശ് കുറച്ച് മേടിച്ച് അഭിനയിക്കും. അങ്ങനെയൊക്കെയാണ്. മൊത്തത്തിലാകെ അങ്ങനെ കുളം തോണ്ടി കിടക്കുകയാണ്. നല്ലത് വന്നാൽ കാണാം. അതാണ് നമ്മൾ ജനങ്ങൾക്ക് പറയാനുള്ളൂ. നല്ലത് കാണിച്ച് തന്നാൽ പോക്കറ്റിൽ നിങ്ങളുടെ കാശ് വീഴും. ഇല്ലേ ഒരു കാര്യമില്ല. ഞങ്ങൾ OTT കണ്ടുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കും.